ഒരു സമരം തുടങ്ങുക എന്ന് പറയുന്നത് എളുപ്പമുള്ള പണിയാണ്. പക്ഷേ അത് അവസാനിപ്പിക്കുക എന്ന് പറയുന്നത് പെടാപ്പാട് പിടിച്ച പണിയാണെന്ന് പണ്ട് കാലം തൊട്ടേ ഇടതുപക്ഷ പ്രവർത്തകർ പറയുന്നൊരു കാര്യമാണ്. അങ്ങനെ പെടാപ്പാട് പിടിച്ച് അവസാനിപ്പിക്കേണ്ടി വന്ന ഒരു വലിയ സമരത്തിൻ്റെ കഥ കേട്ടുകൊണ്ടാണ് ഇന്ന് രാഷ്ട്രീയ കേരളം ഉണർന്നെഴുന്നേറ്റത് തന്നെ. കേരളത്തിലെ മുതിർന്ന മാധ്യമപ്രവർത്തകരിൽ ഒരാളായ john mundakkayam സമകാലിക മലയാളം ആഴ്ചപ്പതിപ്പിൽ എഴുതിയ ലേഖനത്തിലാണ് 2013 CPM ഇടതുമുന്നണിയും നടത്തിയ വലിയ സമരമായ സെക്രട്ടേറിയറ്റ് വളയൽ സമരം ഒത്തുതീർന്നത് എങ്ങനെയെന്ന് വെളിപ്പെടുത്തുന്നത്. രണ്ട് പത്രലേഖകർ തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണത്തിൽ നിന്നായിരുന്നു ഈ സമരം അവസാനിപ്പിക്കൽ ചർച്ചകളുടെ തുടക്കമെന്ന മുഖവുരയോടെയാണ് ഈ സമകാലിക മലയാളം ആഴ്ചപ്പതിപ്പിലെ ലേഖനത്തിൽ john mundakkayam ഓരോ വാക്കുകളായി ഈ സമരം അവസാനിപ്പിക്കാൻ നടത്തിയ ചർച്ചകളുടെ വെളിപ്പെടുത്തൽ നടത്തുന്നത്. അതായത് ഈ സമരം അവസാനിപ്പിക്കാൻ ഒരു ഒത്തുതീർപ്പ് ഫോർമുല ഉണ്ടായി എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ഈ ലേഖനത്തിൻ്റെ കാതലെന്ന് പറയുന്നത്. ഒപ്പം ഇതിനോട് ചേർത്ത് john mundakkayam പറയുന്നൊരു കാര്യം, പാർട്ടിക്കും അല്ലെ പാർട്ടിയുടെ നേതൃത്വത്തിനും നിയന്ത്രിക്കാൻ കഴിയാതെ പോയ സമരക്കാർ നേരിട്ട പ്രകൃതിയുടെ വിളി, ആ പ്രകൃതിയുടെ വിളി എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിനെ ഒരു രസകരമായൊരു ലേഖനമായി john mundakkayam മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഈ രണ്ട് ഘടകങ്ങൾ കൂടി ഒത്തു വന്നപ്പോഴത്തേക്ക് ഈ സമരം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്ന ചിന്ത ഇടതുപക്ഷത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കുണ്ടായി എന്നാണ് ജോൺ ബ്രിട്ടാസിനെ ചൂണ്ടിക്കൊണ്ട് john mundakkayam പറയുന്നത്. അങ്ങനെ ഈ രണ്ട് കൂട്ടർ തമ്മിലുള്ള ഒത്തുതീർപ്പ് ചർച്ചകൾ ഇത്തരമൊരു വളഞ്ഞ വഴിയിൽ കൂടെ നടക്കുകയാണ്. ഈ സമരം ഒരു വശത്ത് നടക്കുന്നു, തലസ്ഥാനമാകപ്പാടെ പ്രക്ഷുബ്ധതയിൽ മുങ്ങി നിൽക്കുന്നൊരു സമയം. അങ്ങനെ അന്തരീക്ഷത്തിൽ മുഴുവൻ, തലസ്ഥാന നഗരം മുഴുവൻ ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്ന് ആവർത്തിച്ചാവശ്യപ്പെട്ടുള്ള മുദ്രാവാക്യം വിളികൾ മുഴങ്ങുമ്പോൾ തന്നെ ഒരു വശത്ത് ഇങ്ങനൊരു സെറ്റിൽമെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് john mundakkayam പറയുന്നത്. ഈ സമരം അവസാനിപ്പിക്കാൻ തീരുമാനമെടുത്തതിന് പിന്നാലെ തന്നെ ഇത് ഇടതുപക്ഷവും വലതുപക്ഷവും അല്ലെങ്കിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ഭാഗമായിട്ടാണ്, ധാരണ പ്രകാരമാണെന്നുള്ള ആരോപണം അന്ന് തന്നെ വലിയ തോതിൽ ഉയരുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി അന്ന് CPM സംസ്ഥാന സെക്രട്ടറിയായ പിണറായി വിജയൻ തന്നെ രംഗത്തെത്തി ഇത് വിശദീകരിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഉച്ചയോടുകൂടി മാധ്യമങ്ങളെ കണ്ട CPM നേതാവും രാജ്യസഭാ MP-യുമായ john brittas ജോൺ മുണ്ടക്കയത്തിൻ്റെ വാക്കുകളെ പൂർണ്ണമായും നിരാകരിക്കുകയാണ്. john brittas പതിവ് പോലെ തന്നെ അക്കമിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. അതായത് പ്രധാനമായും john mundakkayam ഉന്നയിച്ച കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ ഭാവനയുടെ ഭാഗമാണ്. ജോണുമായി ഒരു തരത്തിലുള്ള ചർച്ചയും താൻ നടത്തിയിട്ടില്ല, തിരുവഞ്ചൂരാണ് ബന്ധപ്പെട്ടത് എന്നും കൃത്യമായി ബ്രിട്ടാസ് പറഞ്ഞു വെക്കുന്നുണ്ട്. നേരിട്ടല്ല, ഇന്ന് കോൺഗ്രസിലുള്ള പ്രധാന നേതാവായ cheriyanphilip ഇൻ്റെ ഫോണിലാണ് thiruvanjoor radhakrishnan ബന്ധപ്പെടുന്നത് തന്നെ. അപ്പോൾ കൈരളി ചാനലിൻ്റെ ഓഫീസിൽ ഇരിക്കുമ്പോഴാണ് cheriyanphilip ഫോൺ കൈമാറുന്നത്. അതായത് ബ്രിട്ടാസിനോട് ഫോൺ കൊടുക്കുകയാണ്. അങ്ങനെ സർക്കാർ ഒത്തുതീർപ്പിനാണെന്നുള്ള സുപ്രധാന വിവരം, അല്ലെങ്കിൽ സർക്കാർ ഒത്തുതീർപ്പിന് തയ്യാറാവണമെന്ന പ്രതിപക്ഷത്തിൻ്റെ ആവശ്യം അംഗീകരിക്കാൻ തയ്യാറാണെന്ന് സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള thiruvanjoor radhakrishnan അറിയിക്കുകയാണ്. അതായത് പ്രധാനമായും ജോൺ മുണ്ടക്കയത്തെയോ തിരുവഞ്ചൂരിനെയോ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടേ ഇല്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ് john brittas.
അതിന് അദ്ദേഹം തെളിവെന്ന നിലയ്ക്ക് മുൻപോട്ട് വെക്കുന്നത്, നിങ്ങൾ അന്നത്തെ കോൾ ലിസ്റ്റ് എടുക്കൂ, അങ്ങനെ കോൾ ലിസ്റ്റ് എടുത്താൽ താൻ പറഞ്ഞത് ശരിയാണെന്ന് തെളിയും. ഒരു പക്ഷേ CPM-ന് ഈ വലിയ സമരം അവസാനിപ്പിക്കാൻ ഒരു അവസരം നോക്കിയിരിക്കുന്ന ഒരു സമയമാണെങ്കിൽ തന്നെ ഇതൊരു അവസരമെന്ന് കരുതി മുൻപോട്ട് ചാടിയതാവാനും സാധ്യതയുണ്ട്. കാരണം ഈ വാക്കുകൾ, രണ്ട് സൈഡിൽ നിന്നുള്ള വാക്കുകളും വാചകങ്ങളും നമ്മളിങ്ങനെ പരിശോധിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടാളുകളും രണ്ട് കൂട്ടരും, അന്നത്തെ ഭരണപക്ഷവും അന്നത്തെ പ്രതിപക്ഷവും ഈ സമരം അവസാനിപ്പിക്കാൻ ഏതാണ്ട് തയ്യാറായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. 2013 ഓഗസ്റ്റ് 13-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിയോട് അടുപ്പിച്ച സമയത്ത് ഉമ്മൻചാണ്ടി പ്രഖ്യാപിക്കുകയാണ്, ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുകയാണ്. അതിന് പിന്നാലെ ഇടതുമുന്നണി യോഗം ചേരുന്നു. അങ്ങനെ ഈ ചരിത്ര സമരത്തിൽ നിന്ന് CPM-ഉം ഇടതുമുന്നണിയും പിന്തിരിയുന്നതായി അന്ന് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ പ്രഖ്യാപിക്കുന്നു. ജോൺ മുണ്ടക്കയത്തെ പോലെ പ്രമുഖനായ പ്രശസ്തനായ കേരളത്തിലൊരു മാധ്യമപ്രവർത്തകൻ നടത്തിയ വെളിപ്പെടുത്തൽ, അതിന് തൊട്ടു പിന്നാലെ അത് വലിയ വിവാദമായിരിക്കുന്നു. പക്ഷേ ആ വിവാദത്തിനപ്പുറം നമ്മൾ രാഷ്ട്രീയ നൈതികത പരിശോധിച്ചാൽ രസാവഹമായ ചില കാര്യങ്ങൾ കൂടി കണ്ടെത്താൻ കഴിയും. അതായത് ഈ വിവാദം തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉണ്ടായില്ല എന്നുള്ളതാണ്. ഇതെഴുതുന്ന മുതിർന്ന മാധ്യമപ്രവർത്തകനായ ജോൺ മുണ്ടക്കയത്തിന് നേരത്തെ ഇത് പറയാമായിരുന്നു, പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇതൊരു വിവാദ വസ്തുവായി വെളിച്ചത്ത് വരുന്നത് തന്നെ. അതുപോലെ തന്നെ തൻ്റെ ജീവിതകാലത്ത് ഒരിക്കലും ഉമ്മൻചാണ്ടി ഇത്തരമൊരു കാര്യത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല. അതുപോലെ തന്നെ പിണറായി വിജയനും ഇതെങ്ങും പരാമർശിച്ചിട്ടില്ല. പല മാധ്യമങ്ങളും പല മാധ്യമപ്രവർത്തകരും ആവർത്തിച്ച് ചോദിക്കുമ്പോഴും ബ്രിട്ടാസ് വിളിക്കുന്നത് പിണറായി വിജയൻ്റെ നിർദ്ദേശപ്രകാരമാണോ എന്ന് ചോദിക്കുമ്പോൾ പിണറായി വിജയൻ്റെ പേരേ പറഞ്ഞില്ല എന്നുള്ള കാര്യം john mundakkayam ആവർത്തിച്ച് പറയുന്നുണ്ട്. കേരളത്തിൻ്റെ ഇരുചേരിയിലായി നിൽക്കുന്ന LDF-ൻ്റെയും UDF-ൻ്റെയും ഭാഗമായിട്ട് നിൽക്കുന്ന നേതാക്കന്മാരാണെങ്കിലും ഒരു കാലത്ത് ഉയർന്നു വന്ന ഒരു വലിയ സമരം അവസാനിപ്പിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ നടന്നു എന്നുള്ളത് തർക്കരഹിതമായ വസ്തുതയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു സമരം തുടങ്ങാൻ വളരെ എളുപ്പമുള്ള പണിയാണ്. പക്ഷേ ഒരു സമരം അവസാനിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര പെടാപ്പാട് പിടിച്ച പണിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് വലിയ വാർത്തയായും വലിയ വിവാദമായും വളരുന്നതും.